I P C one eighty six പൊതുപ്രവർത്തകന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്നതിനെതിരായിട്ടുള്ള നടപടി സ്വീകരിക്കാൻ പോലീസിന് പോലീസിനോട് ആവശ്യപ്പെടും. ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥൻ പരാതി കൊടുത്താൽ ഈ നടപടികൾ സ്വീകരിക്കാൻ പോലീസിന്റെ ഭാഗത്ത് ഇത്തരം നടപടികൾ ഉണ്ടാവണം. അതിപ്പോ ഈ യോഗത്തിൽ ഉയർന്നു വന്ന ഒരു പ്രധാനപ്പെട്ട തീരുമാനം അതാണ്. പിന്നെ എ ബി സി ചട്ടങ്ങളിൽ ഇളവിന് കേന്ദ്ര സർക്കാരിനെ സമീപിക്കും, വീണ്ടും സമീപിക്കും. കാരണം നിലവിലുള്ള എ ബി സി ചട്ടപ്രകാരം വളരെ സാവധാനത്തിൽ മാത്രമേ നമുക്ക് ഈ ആനിമൽ ബർത്ത് കൺട്രോൾ നടപ്പാക്കാൻ കഴിയൂ. അപ്പൊ അത് കുറച്ചുകൂടി വേഗത്തിൽ വലിയ സ്കെയിലിൽ നടപ്പാക്കാൻ സഹായിക്കണം എന്ന തരത്തിൽ ചട്ടങ്ങൾ ഇളവ് ചെയ്യണമെന്ന് ആവശ്യപ്പെടും. അപ്പൊ അത് മൃഗസംരക്ഷണ വകുപ്പ് അതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. പിന്നെ Animal Husbandry Practices and Procedures Procedures Rules twenty twenty three, അതിൽ സെക്ഷൻ എയ്റ്റ് ഒരു പ്രൊവിഷൻ ഉണ്ട്. അത് ഉപയോഗപ്പെടുത്താൻ തദ്ദേശ സ്ഥാപനങ്ങളോട് നിർദ്ദേശിക്കും. സെക്ഷൻ എയ്റ്റ് പറയുന്നത് ഈ യുത്തനേസിയ സംബന്ധിച്ചാണ്. When the central government or the state government who finds any animal which is so diseased that it can spread the disease in order to control such disease, and if the registered veterinary practitioner certifies that the animal is mortally injured or so severely injured or in such a physical condition that it shall be cruel to keep it alive. ഇങ്ങനെ ഒരു പ്രൊവിഷൻ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ യുത്തനേസിയ അനുവദനീയമാണ്. ഈ ഇത് ഡിസീസ്ഡ് ആണ്, രോഗബാധിതമാണ് എന്ന് സർക്കാർ കാണുന്ന, സർക്കാർ എന്ന് പറഞ്ഞാൽ പ്രാദേശിക സർക്കാരും അതിലുൾപ്പെടും, തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അങ്ങനെ ബോധ്യപ്പെട്ടാൽ അതിനെ യുത്തനേസിയക്ക്, ദയാവധത്തിന് വിധേയമാക്കാനുള്ള ഒരു provision A B C rule പ്രകാരമല്ല, ഈ Animal Husbandry Practices and Procedures Rules പ്രകാരം, എ ബി സി റൂൾസിന് ശേഷം നിലവിൽ വന്നതാണ്. അത് പ്രകാരം സെക്ഷൻ എയ്റ്റ് എ പ്രകാരം ഒരു പ്രൊവിഷനുണ്ട്, അത് ഉപയോഗപ്പെടുത്തും. ഒറ്റ കാര്യമേ ഉള്ളൂ, വെറ്റിനറി സർജൻ, വെറ്റിനറി ഡോക്ടർ ഇത് രോഗബാധിതമാണ് എന്ന് സാക്ഷ്യപ്പെടുത്തണം. ആ നടപടിക്രമം പാലിച്ചുകൊണ്ട് പിന്നെ ഇതിൽ പറയുന്ന മറ്റു നടപടിക്രമങ്ങളുണ്ട്, എങ്ങനെയായിരിക്കണം ദയാവധം നടപ്പാക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. ആ നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് രോഗബാധിതമായിട്ടുള്ള തെരുവ് നായ്ക്കളെ ദയാവധത്തിന് വിധേയമാക്കും. വാക്സിനേഷനുള്ള ക്യാമ്പ് സെപ്റ്റംബർ മാസത്തിൽ വളർത്തുനായ്ക്കൾക്ക് പ്രത്യേകമായിട്ട് ഏർപ്പെടുത്തും. വാക്സിനേഷനും ലൈസൻസ് എടുക്കാനുമുള്ള ക്യാമ്പാണ്. വളർത്തുനായ്ക്കൾക്ക് വാക്സിനേറ്റ് ചെയ്യുകയും ലൈസൻസ് ഇഷ്യൂ ചെയ്യുകയും ചെയ്ത വളർത്തുനായ്ക്കൾക്ക് ഇലക്ട്രോണിക് ചിപ്പും ഘടിപ്പിക്കും. അത് സെപ്റ്റംബറിൽ. ഓഗസ്റ്റിൽ തെരുവ് നായ്ക്കൾക്കുള്ള വാക്സിനേഷൻ ഡ്രൈവ് ആരംഭിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ തീരുമാനമായിട്ട് എടുത്തിട്ടുള്ളത്.